അമ്മ എന്തെടുക്കും അമ്മ രാവിലെ ധൃതി പിടിച്ച്?
ധൃതി പിടിച്ച് പോകാനാ, നാട്ടിലോട്ട് പോകാനുള്ള സന്തോഷത്തിൽ.
ഇത്രയും നാളും അമ്മ എവിടായിരുന്നു?
ഒരു വർഷമായില്ലേ പെണ്ണെ വന്നിട്ട്. ഞാൻ വീട്ടിൽ പോട്ടെ പോകണ്ടായിരുന്നു.
അല്ല, വീഡിയോയിലൊന്നും വരാതെ ഇത്രയും നാളും എവിടെ?
വീഡിയോ വരാൻ മോളെ തിരക്കായിരുന്നു. കാരണം എനിക്ക് പോകാനുള്ള കുറേ തിരക്കുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നിന്നതുകൊണ്ടാണ്.
ഓക്കെ, ഇപ്പൊ റെഡി ആയിട്ട് വാങ്ങി. എവിടെ പോകും അമ്മേ? റെഡിയായോ അമ്മ?
നാട്ടിൽ പോവാ, റെഡിയായി മോനെ. വണ്ടി ഇപ്പൊ വരും, മോന്മാരിപ്പോ വരും, ഇറങ്ങണം.
എക്സൈറ്റഡ് ആണോ അമ്മ എല്ലാരെയും കാണാൻ?
ആ പിന്നല്ലയോ, കൊള്ളാം. ആരെയും കാണാൻ കൊതിയാവുന്നു, ഒരു വർഷമായില്ലേ.
Okay okay okay.
ആരും വിളിച്ചാൽ എടുക്കത്തില്ല, കാരണം എനിക്ക് പോകാനുള്ള ഒരു ഉത്സാഹമാണ്.
പെട്ടി എല്ലാം പാക്ക് ചെയ്ത് സെറ്റ്. എത്ര ദിവസം എടുത്തോ നമ്മൾ ഇതെല്ലാം പാക്ക് ചെയ്യാൻ?
അയ്യോ, ഒരാഴ്ച കൊണ്ടുള്ള തിരക്കാ. പാക്കേജിലും വാങ്ങിപ്പും എല്ലാം കൂടെ.
അടിപൊളിയായിരുന്നല്ലേ?
അടിപൊളി.
അങ്ങനെ നമ്മളെല്ലാം സെറ്റായി നാട്ടിലേക്ക് പോകാനായിട്ട് ഇറങ്ങാൻ പോകുകയാണ്. ഓക്കെ അമ്മൻ, ബൈ. നോക്കി ഇറങ്ങണേ.
കൊടുത്ത് കെട്ടിപ്പിടിച്ചും കൊടുത്തു.
നമ്മളങ്ങനെ എയർപോർട്ടിലോട്ട് പോകുകയാണ്. ഇവിടുന്ന് 20 മിനിറ്റ്സ് ഉണ്ട് എയർപോർട്ടിലോട്ട്. നല്ലൊരു ടൈമിലാണ് നമ്മൾ നാട്ടിലേക്ക് പോകുന്നത്. 1 മന്തിലേക്കാണ് പോകുന്നത്. ഇവിടെ ഇപ്പം നല്ല തണുപ്പും മഞ്ഞും ഒക്കെയാണ്. നമ്മൾ തിരിച്ചു വരുമ്പോഴത്തേക്ക് വെതറൊക്കെ നല്ല ഓക്കെ ആവുമായിരിക്കും. അപ്പോഴത്തേക്ക് സ്പ്രിങ് സ്റ്റാർട്ട് ആവുമായിരിക്കും. അങ്ങനെ നമ്മൾ എയർപോർട്ടിലെത്തി. എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ് നാട്ടിൽ പോകാനായിട്ട്. ഇഷുവിനെ ആദ്യമായിട്ടാണ് എല്ലാവരും കാണാൻ പോകുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ്. പിന്നെ നമുക്ക് നാട്ടിലെ ഫുഡും കാര്യങ്ങളും എല്ലാം കഴിക്കാം. മൊത്തത്തിൽ പിന്നെ ബിസി ആയിരുന്നു. നമുക്ക് 3 കണക്ഷൻ ഫ്ലൈറ്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്.
Bye bye.
Poopy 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 Bow bow bow. Ishu Chichi.
ഇഷു ഇഷു.
ടോട്ടൽ നമുക്ക് ഒരു 26 അവേഴ്സോളം ഉണ്ടായിരുന്നു മൊത്തത്തിലുള്ള ജേർണി. 3 കണക്ഷൻ. പിന്നെ നമ്മൾ ആകെ ടെൻഷനിലായിരുന്നു, ഇഷു എങ്ങനായിരിക്കും ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറുന്നുണ്ട്. എന്തായാലും ഇഷു എയർപോർട്ട് കണ്ടപ്പോഴത്തേക്ക് മൊത്തത്തിൽ എക്സ്പ്ലോർ ചെയ്ത് ഓടി നടക്കുമായിരുന്നു. വലിയ പ്രോബ്ലം ഒന്നും ഉണ്ടായില്ല, ഫ്ലൈറ്റിലെല്ലാം ഉറങ്ങുമായിരുന്നു. അങ്ങനെ നമ്മൾ 26 അവേഴ്സിൻ്റെ ലോങ് ജേർണി കഴിഞ്ഞ് നാട്ടിലേക്ക് ലാൻഡ് ചെയ്യുകയാണ്. ഞങ്ങൾ നാട്ടിലൊരു വെളുപ്പിനെ 2:45 ആയപ്പോൾ എത്തി. പിന്നെ അവിടുന്ന് വീട്ടിലോട്ട് ഒരു 5:30 5:45 ടൈമിലാണ് എത്തിയത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ എല്ലാവരും ആദ്യം കണ്ടപ്പോൾ ഉള്ള റിയാക്ഷൻ വീഡിയോ ആയിട്ട് വരാം.